ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ചമ്മന്തിയാണ്. അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു വറുത്ത ചമ്മന്തി. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയെടുക്കാം നോക്കാം. ആദ്യമായിട്ട് കുറച്ച് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അവ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു ചട്ടി എടുത്ത് അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും ഇഞ്ചിയും പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില നന്നായിട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ നല്ലതായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയത്, തേങ്ങ ചിരവിയതിന് ശേഷം അത് ഒരു മിക്സിയിലെ ജാറിലിട്ടൊന്ന് ഒന്ന് അടിച്ചെടുക്കുന്നത് നന്നായിട്ടിരിക്കും. അപ്പോൾ തരിതരിപ്പൊന്നും കാണത്തില്ല. അതിലേക്ക് ഇട്ട് നന്നായി അതൊന്ന് ഒരു ചെറിയൊരു വാട്ടൽ വരുന്ന വരുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ചെറിയൊരളവിൽ മുളക് പൊടി അതും കൂടി ഇട്ട് ഈ മുളക് പൊടിയുടെ പച്ച മണം അറുന്നിടം വരെ ഇളക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിന് ശേഷം ചെറിയ ചൂടോടെ തന്നെ നല്ല അപ്പത്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ പറ്റും. നിങ്ങളുമിത് തയ്യാറാക്കി നോക്കുക.